ശ്യാമേ, ഇന്ന് നമ്മൾ പറയുന്ന രണ്ടായിരത്തി പത്തൊമ്പതിൽ നെയ്യാറ്റിൻകരയിൽ നടന്ന ഒരു ആത്മഹത്യയാണ്. അമ്മയും മകളും, ലേഖയും വൈഷ്ണവിയും അമ്മയും മകളുമാണ്. അവർ ആത്മഹത്യ ചെയ്യുന്നു, തീ കൊളുത്തി മരിക്കുന്നു. വലിയ പ്രക്ഷോഭം ഉണ്ടാവുന്നു. അതായത് ഇവർ കാനറ ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വായ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാൻ കഴിയാത്തതിൻ്റെ സമ്മർദ്ദം, ഈ ബാങ്കുകാരുടെ സമ്മർദ്ദം, അപ്പോൾ തിരിച്ചടിക്കാൻ കഴിയുന്നില്ല, അതിൻ്റെ പേരിലാണ് ഇവർ ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രക്ഷോഭം ഉണ്ടാവുന്നു. പക്ഷേ അവിടെ ഒരു ട്വിസ്റ്റുണ്ട്. യഥാർത്ഥ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന്, അതാണ് യഥാർത്ഥത്തിലൊരു ഒരു മാധ്യമ പ്രവർത്തകൻ എന്താ പറയുന്നത്, കൃത്യമായി അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നൊക്കെ നമ്മൾ പണ്ട് പറയും. ഇപ്പോൾ അങ്ങനെ വലിയ അന്വേഷണാത്മക പത്രപ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനമൊന്നുമില്ല.
നടക്കില്ല.
പക്ഷെ അന്ന് കൃത്യമായി ഇതിനകത്ത് എന്താണ് സംഭവിച്ചത് എന്ന് ഒരു മാധ്യമ പ്രവർത്തകൻ്റെയും കൂടെ പങ്ക് ഈ കേസ് തെളിയുന്നതിലുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് അവർ മരണപ്പെട്ടത്, ആരാണ് അതിന് ഉത്തരവാദി എന്നുള്ളതിന് ഒരു മാധ്യമ പ്രവർത്തകൻ്റെ പങ്കുണ്ട്. ആ മാധ്യമ പ്രവർത്തകനാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ശ്യാം. അപ്പോൾ ശ്യാം അന്ന് പ്രധാനപ്പെട്ട ഒരു ചാനലിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ശ്യാം ഈ കേസിലെ എന്താണ് സംഭവിച്ചതെന്ന് തെളിയിക്കുന്നതിൽ മുന്നിൽ നിന്ന ഒരാളാണ്. എന്താണ് അന്നത്തെ ബാങ്കല്ല യഥാർത്ഥത്തിൽ അവിടെ ഇവരുടെ മരണത്തിന് കാരണമായത്, എന്താണ് മറ്റേ സംഭവിച്ചത്?
ആദ്യമേ ഈ പ്രേക്ഷകരോട് പറയാം, ദീർഘകാലത്തിന് ശേഷം കണ്ണാടി മാറ്റി.
അതെ അതെ അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇനി ആരും വന്ന് കണ്ണാടി ഇടണമെന്ന് പറയരുത്.
ഇനി ആരും വന്ന് കൂറ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്, ഒരു പ്രേക്ഷകൻ പറഞ്ഞതാണ്, കൂറ ഗ്ലാസ് വെച്ചിട്ട് നീ എന്താടാ ഈ കാട്ടിക്കൂട്ടുന്നതെന്ന്.
അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞാണല്ലോ എന്തുകൊണ്ടാണ് കണ്ണാടി വെച്ചത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
ആ ലൈറ്റിൻ്റെ ഒരു വലിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പ്രേക്ഷകരിൽ രണ്ട് വിഭാഗമുണ്ട്. ചിലർ നമ്മളെ എന്താ സ്നേഹത്താൽ പൊതിയാൻ നോക്കാറുണ്ട്, ചിലർ എന്താ പറയുക നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വലിയ രീതിയിൽ ശ്രമിക്കുന്നവരുമുണ്ട്. ഒരുപാട് പേര് ഈ Kerala Speak എന്ന് പറഞ്ഞ ചാനൽ തന്നെ താഴെ പോകണം, നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അതിൽ ചിലരിങ്ങനെ പറയും, കൂറ ഗ്ലാസ്സൊക്കെ വെച്ച്, കൂറ ഗ്ലാസ്സാടും, അത് മേടിക്കാനേ മാർഗമുള്ളൂ. അപ്പോൾ റേബാൻ മേടിക്കാനുള്ള മാർഗ്ഗമില്ലല്ലോ, അതിനായിട്ടില്ല.
റൈബാൻ റൈബാൻ വാങ്ങിക്കാൻ മാർഗ്ഗമില്ല, മാർഗമായിട്ടില്ല, ആയിട്ടില്ല.
അത് മേടിക്കാൻ പറ്റുന്ന കാലത്ത് വെക്കും, അത് മേടിക്കാൻ പറ്റുമ്പോൾ വെക്കും.
ആ
നമ്മൾ ഇന്ന് വരെയും ഒരു വാർത്തയും കാശ് മേടിച്ചിട്ട് ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
ഇന്ന് വരെയും ഒരു വാർത്തയും അത് ക്വാളിറ്റിയാണ്. അപ്പോൾ ഈ വാർത്ത സംഭവിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ ഞാനിവിടുത്തെ മെയിൻ സ്ട്രീമിലെ ക്രൈം റിപ്പോർട്ടറാണ്. എന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. മാറ്റി നിർത്തിയല്ല, സസ്പെൻഷനിലാണ്, സസ്പെൻഡ് ചെയ്തിരിക്കുക. കാര്യം ഞാൻ അവിടുത്തെ ഒരു വലിയ ആളോട് കയറി വഴക്കുണ്ടാക്കി. വലിയ ആളാണ്, ചാനലിലെ തന്നെ ഏറ്റവും ഭയങ്കര ആൾ. ആളടുത്ത് കയറി ഉടക്കി.
ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ ഈ വഴക്കുണ്ടാക്കാൻ നിൽക്കും, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കും,
അതെ, ശരിയാണ്.
ഭയങ്കരമായിട്ട് അതിഭീകരമായി വഴക്കുണ്ടാക്കും. അതിന് മുന്നേ എനിക്ക് മുന്നും മുന്നൊന്നുമില്ല, എൻ്റെ സ്വഭാവം അതാണ്. അപ്പോൾ അന്നേരമാണ് ഈ ഈ സംഭവം ഉണ്ടാകുന്നത്. നെയ്യാറ്റിൻകരയിൽ വൈഷ്ണവി, അമ്മ ലേഖ രണ്ടുപേരും തീ കൊളുത്തി മരിച്ചു. അപ്പോൾ ഞങ്ങൾ നെയ്യാറ്റിൻകരയിൽ ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നു. പിന്നെ ക്രൈം റിപ്പോർട്ടറായിട്ട് ഇരിക്കുന്ന സമയത്ത് മാറ്റി നിർത്തുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വേദനയല്ലേ?
ആ അതെ, പ്രത്യേകിച്ച് ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ
ഇങ്ങനെ ഭയങ്കര സീരിയസ് ക്രൈം ഉണ്ടാകുന്നു. ട്രിവാൻഡ്രത്ത് തന്നെ ഏറ്റവും ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ക്രൈം. അപ്പോൾ കാനറ ബാങ്കിൽ ഇവർ ലോൺ എടുത്തു. ആ ലോണിന് വേണ്ടിയിട്ട് ഇവർ അടപ്പിക്കുവാൻ വേണ്ടി തലേ ദിവസം ഈ ബാങ്കുകാർ വന്നു. അതിൻ്റെ അതിൻ്റെ പേരിൽ ഇവർ ആത്മഹത്യ ചെയ്തു. ഇങ്ങനെയാണ് കഥ. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താ പറയുക, ജോലിയില്ല, ശമ്പളമില്ല, ഒന്നുമില്ല, സസ്പെൻഷനിലുമാണ്, സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുക. അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വീട്ടിലല്ല റൂമിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കണ്ടു ഈ സംഭവം കണ്ടു. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഞാനിരുന്ന്, അതായത് നെയ്യാറ്റിൻകരയിൽ കാനറ ബാങ്ക് അടിച്ചു കറക്കുന്നു, ഭയങ്കര പ്രക്ഷോഭം.
വലിയ പ്രക്ഷോഭം ഉണ്ടാകുന്നു.
അന്ന് ലീഡ് ചെയ്തത് വിഷ്ണുപുരം ചന്ദ്രശേഖരനാണ്.
ആ ആ ആ
അദ്ദേഹത്തെ ഓർക്കുന്നുണ്ടാവും ഈ സംഭവം. അദ്ദേഹമാണ് അന്ന് ലീഡ് ചെയ്തത്. അദ്ദേഹം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഈ തെറ്റ് പറ്റിയ അദ്ദേഹം തിരുത്തും തിരുത്തും.
സമ്മതി തിരുത്തും.
അത് മോൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്, നമ്മൾ വീഡിയോ ചെയ്തു.
നമ്മളൊരു വീഡിയോ ചെയ്തല്ലോ അദ്ദേഹത്തെ.
അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഭയങ്കര പ്രശ്നമായി. അപ്പം എന്നോട് അന്നത്തെ നമ്മുടെ ഇൻ്റലിജൻസിൻ്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ എവിടെയാണെന്ന് ചോദിച്ചു, നിന്നെ ഇവിടെ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ട്രിവാൻഡ്രത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ ട്രിവാൻഡ്രത്ത് എൻ്റെ ഒരു പേഴ്സണൽ സ്പേസിൽ ഇരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ വാർത്തയിലൊന്നും കാണുന്നില്ല, നീ എവിടെ പോയെന്ന് ചോദിച്ചു. നമ്മുടെ ഈ പലരും കമൻറ്റ് ചെയ്യുമല്ലോ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നതെന്ന്.
ആ എവിടെ ശ്യാം എവിടെ?
അപ്പോൾ ഞാനങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു, അന്നേരം അന്നേരമാണ് ആദ്യമായിട്ട് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. സ്വന്തമായിട്ടൊരു ചാനൽ വേണം, സ്വന്തമായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് ജിതിനാണ് ഞാനിപ്പോൾ വിളിച്ചായിരുന്നു. ജിതിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എടാ എന്നെ അവിടെ വരെ കൊണ്ടുപോകുന്നു ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ ട്വൻറ്റി ഫോറിൻ്റെ ഡ്രൈവറാണ്, ട്വൻറ്റി ഫോർ ചാനലിലെ. അപ്പോൾ അവൻ പറഞ്ഞു ആ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ അവിടെ കൊണ്ടുപോയി. പക്ഷേ എനിക്ക് അപ്പം മുതലേ എനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം ഈ കുട്ടി നന്നായിട്ട് പഠിക്കും, ആരാ ഈ വൈഷ്ണവി നന്നായിട്ട് പഠിക്കും, മിടുക്കിയാണ്. അപ്പോൾ അങ്ങനൊരു കുട്ടി ഒരു ബാങ്കിൽ നിന്ന് ഒരാൾ വന്നതുകൊണ്ട് അങ്ങനെ സംഭവം അവിടെ ഉണ്ടാവില്ല. നമ്മുടെ ഒരു ഈ ഇതുണ്ടല്ലോ, ഏതാ ലോജിക്ക് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് അമ്മ ആത്മഹത്യ ചെയ്യണമെങ്കിൽ കാര്യമായി അവിടെ എന്തോ സംഭവിച്ചു.
അതെ.
അപ്പം ഞാനവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ ചാനലുകാരും ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട്, ഈ സ്ത്രീയും ഈ കുട്ടിയും ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും സൂയിസൈഡ് നോട്ടില്ല എന്ന് പോലീസ് പറഞ്ഞു.
അപ്പോൾ ഈ കതക് തുറന്ന് കിടക്കുകയാണ്. കതകിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചവിട്ടി പൊളിച്ചിരിക്കുകയാണ്, പൂട്ട് പൊളിച്ച് ഇവരെ ആശുപത്രിയിൽ കൊണ്ടുവരികയാണ്. ഈ കുട്ടി മരണപ്പെട്ടു, അപ്പം തന്നെ അമ്മ മരണപ്പെട്ടിട്ടില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് അമ്മ മരണപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു പരിശോധന നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അപ്പോൾ ഈ കതകിൻ്റെ ബാക്കിൽ, അപ്പോൾ ഞാൻ ഈ കതക് പിടിച്ച് തുറന്നു, തുറന്നിട്ട് ഈ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ചിരിക്കുകയാണ്, പേപ്പറിൽ എഴുതി ഒട്ടിച്ചിരിക്കുകയാണ് ആത്മഹത്യക്കുറിപ്പ്.
ആത്മഹത്യാക്കുറിപ്പ്.
അതിൽ പകുതി വെന്തുപോയി, പകുതി സാധനം വെന്തുപോയി.
ഓ
അപ്പോൾ പോലീസിൻ്റെ ഫോട്ടോഗ്രാഫർ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ സാധനം അതിനകത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ S P, rural S P എന്നെ എന്നോട് പറഞ്ഞു, ഞാൻ ആളെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ സാധനമുണ്ട് ഞാൻ കൊടുക്കുകയാണ് വാർത്തയെന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ദേ അപ്പോഴേ അപ്പോഴേക്കും പോലീസ് കയറി അതിനകത്ത്. പോലീസ് കയറിയിട്ട് ഈ സാധനം ഫോട്ടോ എടുക്കുന്നതിന് മുമ്പേ വാർത്തയായി. അത് ഭയങ്കര ഹിറ്റായിരുന്നു വാർത്ത. ഹിറ്റെന്നല്ല, അതുവരെ എന്താ പറയുക, ഇവർ ബാങ്ക് അടിച്ചു കറുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്ത് ഇവരുടെ എന്തുകൊണ്ട് മരിച്ചു, ഇവരെ കൊണ്ടുവന്ന നരുവാമൂട് പോലീസ് സ്റ്റേഷനിലേക്കാണ്. ഈ പിന്നെ ഭർത്താവ് ഭർത്താവായിട്ടുള്ള കാശി, അമ്മായിയമ്മ കൃഷ്ണമ്മ, പിന്നെ പെങ്ങള് ശാന്തി, ഇത്രയും പേരാണ് ഇവരുടെ മരണത്തിന് കാരണമായത്.
അവരുടെ പേരാണ് എഴുതിയിരിക്കുന്നത്.
ആ എഴുതി വച്ചിരിക്കുന്നത്. അന്ന് എന്താ പറയുക, ഇവരത് കീറി മാറ്റിയിരുന്നെങ്കിൽ എല്ലാ കാലത്തും കാനറ ബാങ്കിനെതിരെ
ആ, ഇത് കാനറ ബാങ്കിൻ്റെ തലയിലിരുന്നേനെ.
തലയിരുന്നേനെ. പക്ഷെ നമ്മളത് പിടിച്ചു. ഞാൻ പലപ്പോഴും എന്താ പറയുക, ഈ പ്രേക്ഷകരിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ക്വാളിറ്റി ഉണ്ട്. എങ്ങനെ, എന്തുകൊണ്ടൊരു മരണം സംഭവിച്ചു. ഞാൻ ഈ കലയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞു. കല ആലപ്പുഴയിൽ കലയുടെ കൊലപാതകം, അത് കല മരിച്ചു, അനിൽ വന്നിട്ടില്ല.
ആ, പണ്ട് നമ്മൾ ആലപ്പുഴയിലെ,
ഞാൻ പറഞ്ഞു ഇത് ഒരു കാലത്തും തെളിയിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു.
അതെ, നമ്മൾ മറ്റൊരു ചാനലിലിരുന്ന് പറഞ്ഞായിരുന്നു.
മറ്റൊരു ചാനലിരുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും തെളിയിക്കില്ല, കാര്യം നടക്കില്ല, കാര്യം ഇത്രയും വർഷത്തിന് ശേഷം സെപ്റ്റിക് ടാങ്കിൽ ഇട്ട ഒരു സാധനം കിട്ടില്ല. നമ്മളിതിൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നവരല്ലേ. ഇപ്പോഴും ആൾക്കാർ വന്നിട്ട് എന്താ കമൻറ്റിൽ വന്നിട്ട് ഇവൻ ആരാണ്, ഇവൻ എന്താ, ഇവൻ ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ അറിയാം? പഠിച്ചതാടോ, പഠിച്ചു വന്നതാണ് ഇത്രയും വർഷം. നമ്മൾ പല കേസസ്, ഞാൻ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് ഞാൻ എന്താ ഈ ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, നിനക്കെങ്ങനെയാണ് ഇത്രയും അറിവ്? നമ്മുടെ എക്സ്പീരിയൻസ് അല്ലേ.
അത് എക്സ്പീരിയൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
പിന്നെ പത്ത് പതിനാല് കൊല്ലം ഇതിൻ്റെ പുറകെ ഓടിയല്ലേ, ഏത് ജോലിയിലായാലും.
അത് ഏത് ജോലിയിലായാലും ഏത് ജോലിയിലായാലും.
ചിലർ വന്നിട്ട് ഭയങ്കരമായിട്ട് എന്താ നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ട് പറയാറുണ്ട്. കലയുടെ കേസ് വന്നപ്പോഴും ഞാൻ പറഞ്ഞു അത് തെളിയിക്കാൻ പോകുന്നില്ല. ഇന്ന് വരെ തെളിയിച്ചാ?
ഇല്ല.
നിങ്ങൾ യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ മതി, തെളിയിച്ചാ? ഏറ്റവും വലിയ I P S ഓഫീസറായിട്ടുള്ള പിന്നെ വനിതാ ഓഫീസറുണ്ടല്ലോ, Chaitra Teresa John, C P എമ്മിൻ്റെ ഓഫീസിനകത്ത് കയറി റെയ്ഡ് നടത്തിയവരാണ്. അവരെ കൊണ്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ല ആലപ്പുഴയിൽ.
അവരെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ ഇട്ടു എന്നാണ് കേസ്. ഞാൻ പറഞ്ഞു നടക്കില്ല. കാര്യം സെപ്റ്റിക് ടാങ്കിനൊരു പ്രത്യേകതയുണ്ട്, എപ്പോഴും കെമിക്കൽ വരുന്ന സ്ഥലമാണ്. എല്ലാണെങ്കിൽ പോലും പൊടിഞ്ഞു പോകും, അതിന് പത്ത് വർഷത്തിൽ കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ഇത് പഠിച്ചിട്ടാണ് പറയുന്നത്. ഇത് പഠിച്ച് എന്താ പറയുക, നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു ഉദാഹരണമുണ്ടല്ലോ, അന്നേരമാണ് അതുപോലൊരു കേസാണിത്. അങ്ങനെ ഒരു അമ്മയും മകളും ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ ഞാനിങ്ങനെ തേടിപ്പോയി. നമ്മുടെ എല്ലാ കേസസും അങ്ങനെയാണ്, അന്വേഷിച്ച് ഈ എന്താ പറയുക പിന്നാലെ പോവും. എനിക്കൊരു പോലീസ് പട്ടിയുടെ സ്വഭാവമുണ്ട്,
മണത്ത് പിടിക്കും.
മണത്ത് പിടിക്കും. ഞാനിങ്ങനെ തേടിപ്പോവും, ഇങ്ങനെ തേടി അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. അത് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചില കേസസ്, ഇപ്പോൾ വാഴക്കയിലെ കൊലപാതകം ഞാൻ ഇന്നുവരെ ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിലാണ് കൊല്ലത്തേക്ക് ട്രാൻസ്ഫർ ആവുന്നത്. അപ്പോൾ ട്രാൻസ്ഫറായി സസ്പെൻഷൻ കഴിഞ്ഞു, ദീർഘകാലം സസ്പെൻഡ് ചെയ്ത് നിർത്തി.
ഈ വാർത്ത ചെയ്യുന്ന സമയത്തോ?
സസ്പെൻഷൻ
അല്ല, അപ്പം പിന്നെ അത് ചാനലിൽ എങ്ങനെ വന്നു?
അന്നേരം ആൾക്കാർ തിരിച്ചെടുത്ത്, ഇത് ഗവൺമെൻറ് ഒന്നുമല്ലല്ലോ, തിരിച്ചു കയറാൻ പറഞ്ഞു.
തിരിച്ചെടുത്തു.
അന്നേരം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ ഞാൻ കൊല്ലത്തേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോഴാണ് വാഴക്കയിലെ കൊലപാതകം എന്ന് പറഞ്ഞൊരു കേസ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ ഒരു മീഡിയ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ വാഴക്കയിലൊരു കുഞ്ഞിനെ ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ഭയങ്കര കോമഡിയാണത് അല്ലേ? ആ കുഞ്ഞ് മരിച്ചിരിക്കുന്ന തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി, എനിക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്ന് ആത്മഹത്യ ചെയ്യാം, ഇവിടെ ഇരുന്ന് ആത്മഹത്യ ചെയ്യാൻ പറ്റും.
അതെ.
കാര്യം എനിക്ക് ഈ ഫ്ലോറിനകത്ത് ലോക്കിട്ടിട്ട് എൻ്റെ ഇവിടുത്തെ ഈ ബാക്ക് ബോൺ ഉണ്ടല്ലോ, back bone and front bone, ഈ രണ്ടെണ്ണം ലോക്കായാൽ മതി, ഞാൻ മരിക്കും.
ഇതെല്ലാം ആളുകൾ കേട്ട് ഇനി അതുപോലെ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ആ പറ.
അല്ല, ഞാൻ എണ്ണീറ്റിട്ട് ഞാൻ ഇവിടുന്ന് എണ്ണിക്കുന്നു, എഴുന്നേറ്റിട്ട് ഇവിടെ ഇരുന്നാൽ മതി, ലോക്കാവും. പക്ഷേ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിക്ക് ആ വാഴയിൽ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അത് സ്ട്രഗിൾ കടന്നിട്ടുണ്ട്. ഇത് ഞാൻ വാർത്തയാക്കി. അതിൻ്റെ പേരിൽ ദീർഘകാലം എന്നെ ഉപദ്രവിച്ചു
പോലീസ്
കേരള പോലീസ്. കേരള പോലീസിനോട് എനിക്ക് ഭയങ്കര നന്ദിയാണ്.
എവിടെ വെച്ച് കണ്ടാലും വാഴക്കയിലെ കൊലപാതകം ഓർമ്മ വരും.
വാഴക്കയിലെ കൊലപാതകം, അതിന് അത് അതുണ്ടാവാനുള്ള കാര്യം തന്നെ, വാഴക്കയിലൊരു കുട്ടി മരണപ്പെടില്ല എന്നുള്ളത് ഉറപ്പാണ്. അതായത് വാഴക്കയിൽ തൂങ്ങിയിരിക്കുകയാണ്. ഈ വാഴയുടെ ഇലയെന്ന് പറയാൻ ഭയങ്കര സ്ട്രോങ് ആണ്. എനിക്ക് വേണമെങ്കിൽ അതെടുത്ത് പറിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് തൂങ്ങി മരിക്കാൻ പറ്റും. എനിക്ക് തൂങ്ങി മരിക്കാൻ പറ്റും സിമ്പിളായിട്ട്. ആ വാഴയുടെ ഇല, ഉണങ്ങിയ ഇല കൊണ്ടുവന്ന് ഇവിടെ തൂങ്ങി മരിക്കാൻ പറ്റും. പക്ഷേ ആ വാഴയിൽ നിൽക്കുമ്പോൾ പറ്റില്ല. നടക്കൂ?
ഇല്ലില്ല.
അമ്മമാർ എഴുതി വെച്ച കേസാണ്. അതൊരു ദളിത് കുട്ടിയായതുകൊണ്ട് ആ കേസ് അട്ടിമറിച്ചു.
ഞാൻ പറഞ്ഞു നടക്കില്ല, അങ്ങനൊരു കേസ് നടക്കില്ല. അതിന് അതിനൊരു ഉദാഹരണം ഞാൻ കാണിച്ചു കൊടുത്തു. ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ഞാൻ ഈ ഇലയിൽ പിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ പിടിച്ചപ്പോൾ തന്നെ വാഴ തന്നെ താഴെ പോയി, വാഴ തന്നെ താഴെ പോയി.
ഉം.
അപ്പോൾ ഇവന്മാരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെനിക്കെതിരെ കുട്ടിയെ ഉപയോഗിച്ചു, കുട്ടിയെ ഉപയോഗിച്ച് ചിത്രീകരിച്ചു, അതിലെനിക്കെതിരെ കേസെടുത്തു.
ഓ ഉം.
ചെറിയ കേസല്ല, പക്ഷേ നമ്മൾ കാണിച്ചു കൊടുത്തു അങ്ങനൊരു കാര്യം നടക്കില്ല. ചേട്ടന് തോന്നുന്നുണ്ടോ വാഴയിൽ?
ഉം. അത് നടക്കില്ലല്ലോ.
ഇവിടെ ആർക്ക് വേണമെങ്കിലും, ഇത് കാണുന്ന ആർക്ക് വേണമെങ്കിലും എടുത്തു നോക്കിയാൽ മതി. വാഴക്കയിൽ കൊലപാതകം അല്ലെങ്കിൽ വാഴക്കയിൽ കുട്ടി ആത്മഹത്യ ചെയ്തു, ഏരൂർ പോലീസ് സ്റ്റേഷൻ എന്നടിച്ച് ഗൂഗിൾ മാപ്പിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഉം. ഉം.
അങ്ങനെ വിടാൻ പറ്റുമോ? അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവരെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പിന്നാലെ ഉപദ്രവിച്ചു.
ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോഴും കമൻറ്റ് വരുമ്പം ചില സമയത്ത് എനിക്ക് വിഷമം വരും. ഇന്നലെ എനിക്ക് നല്ല ദേഷ്യം വന്നു.
ആ
ഇന്നലെ എനിക്ക് ഇന്നലെ എനിക്ക് നല്ല ദേഷ്യം വന്നു. ഈ എന്താ ആൾക്കാരിങ്ങനെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ട് ഒരു കമൻറ്റ് ചെയ്തായിരുന്നു, ഒരു പൊട്ട കണ്ണടയും വെച്ചിട്ട് ഇവൻ വായി തോന്നിയതുമെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുന്നവന്മാർത്ത് പറയുകയാണ്, നിങ്ങളെക്കാൾ അപ്പുറം ചെയ്തു വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാത്ത, നിങ്ങൾ ഇതുവരെ എന്താ പറയുക ധാരണയില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്താ ക്രൈം കേസുകളെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ജോലി എഴുതി കളഞ്ഞത്. എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തതാണ്. എനിക്ക് സാലറി ആ സമയത്ത് ഏകദേശം ആറ് ലക്ഷം രൂപയോളം സാലറി ഉണ്ടായിരുന്നു. എഴുതി കളഞ്ഞിട്ട് പോരുന്നു ഞാൻ,
ഉം.
വഴക്കിട്ടിട്ട്.
ഉം.
അപ്പം ശരി, ഇതാണ് ലേഖയുടെ ആ ഇത് അവരെ അറസ്റ്റ് ചെയ്ത്.
അല്ല, ഇതിൻ്റെ ബാക്കി പറഞ്ഞില്ല. ഈ എങ്ങനെ
അപ്പോൾ പിന്നെ
ബാങ്കുകാരല്ല പിന്നെ ആരാണ് എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്.
ആ അത് അതായത് കൃഷ്ണമ്മ ശാന്തി കാ കാശിയാണ് ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്.
ഉം.
കാശി അത് പിന്നെ ആത്മഹത്യ പ്രേരണ പ്രേരണ കുറ്റമാണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിടിക്കപ്പെട്ടു, ഇവർ പിടിക്കപ്പെട്ടു.
ഉം.
പിടിക്കപ്പെട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ജിതിനെ കൂടെ പോകാൻ പറഞ്ഞു. അപ്പോൾ നരുവാമൂട് പോലീസ് സ്റ്റേഷനിലാണ് ഇവരെ കൊണ്ടുപോകുന്നത്.
ഉം.
അവിടേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇയാൾ അഡ്മിറ്റ് ചെയ്തു കുറ്റം.
ഈ ഭർത്താവ്.
ആ ഭർത്താവ് അഡ്മിറ്റ് ചെയ്തു. കാര്യം ഇയാൾ അന്ധവിശ്വാസിയാണ്.
ഓ.
ആ അന്ധവിശ്വാസിയാണ്. പിന്നെ ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഭിചാരം നടത്തി ആ വീട്ടിൽ.
ഉം. ഉം.
ഈ മോൾക്കോ ഭാര്യയ്ക്കോ അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു.
ഉം.
അതായത് ദുർമന്ത്രവാദം, ആളുകളെ വിളിക്കുക, ഈ മകളുടെ ദേഹത്ത് പ്രേതബാധയുണ്ട് എന്നൊരു വിശ്വാസമാണ് ഇയാൾക്ക്.
ഉം.
അതാണ് ചെയ്തു വെച്ചത്.
ഉം.
ഇപ്പോൾ കേസ് കോടതിയിലാണ്, നെയ്യാറ്റിൻകര കോടതി.
കോടതിയിലാണ്. ഉം, ഉം.
എ എം ബഷീറാണ്, അറിയാമല്ലോ.
അറിയാം അറിയാം അറിയാം. ഉം.
വധശിക്ഷ
ഇപ്പോഴും അത് വിധിയായിട്ടില്ല.
വിധിയായിട്ടില്ല.
ഇല്ല. ഉം, ഉം, ഉം.
ഇത് ദീർഘനാളായിട്ട് കോടതി കിടക്കുകയാണ്.
ഉം,
എ എം ബഷീറിൻ്റെ ഒരു സ്വഭാവം അറിയാലോ.
ഉം.
പണ്ടൊരു ജഡ്ജി ഉണ്ടായിരുന്നു. ആളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കിട്ടിയാലും തൂക്കാൻ വിധിക്കും.
ഉം.
അങ്ങനെ ആൾക്കൊരു പേരിട്ടു എല്ലാവരും കൂടെ, കയറ് പാഷ. ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും, ഞാൻ പറയണില്ല പേര്.
ഉം, ഉം. വേണ്ട, പേര് പറയണ്ട.
എല്ലാവരും കൂടെ ആ ജഡ്ജിക്ക് ഒരു പേരിട്ടു, കയറ് പാഷ.
ഉം.
അപ്പോൾ പാഷ എന്ന് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലാവും. അദ്ദേഹം ഇപ്പോൾ ഭയങ്കര വിവാദ നായകനാണ് ജഡ്ജി.
ഉം.
ആരെ കിട്ടിയാലും തൂക്കും, തൂക്കാൻ വിധിക്കും.
തൂക്കും.
പുള്ളിയുടെ ഒരു എന്താ പുള്ളിയുടെ ഒരു മെയിൻ പരിപാടി ഇതാണ്, തൂക്കാൻ വിധിക്കാതെ.
ഉം.
അപ്പോൾ ആളുടെ ഒരു മെയിനായിട്ടുള്ള ഒരു ഒരു റിപ്പോർട്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി നമുക്ക് നാളെ പറയാം. ട്വൻറ്റി ഫോറിൻ്റെ റിപ്പോർട്ടറാണ്, റീഡറാണ്.
തീർച്ചയായിട്ടും. ഉം. ഉം.
ആൾ വലിയ ആളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, എൻ്റെ ഗുരുവാണ്.
ഉം.
ആളുടെ ആളോട് പുള്ളി ചോദിക്കാറുണ്ട്, ഓരോ വിധി എഴുതിയിട്ട്, അന്നത്തെ കഥയാണ്, ആളോട് ചോദിക്കും, ഇത് ശരിയല്ലേ?
ഉം.
അതായത് ജഡ്ജി റിപ്പോർട്ടറോട് എന്നാണ് കഥ.
ചോദിക്കുകയാണ്. ഉം.
ആൾ ഭയങ്കര റിപ്പോർട്ടറാണ്, ഭയങ്കര ഗംഭീര കക്ഷിയായിരുന്നു. ആളാണ് നാർക്കോ ടെസ്റ്റ് അഭയ കേസിൽ പുറത്തു വിട്ടത്.
ഉം.
ഇന്ന് ട്വൻറ്റി ഫോറിൻ്റെ ഏറ്റവും വലിയ എന്താ റീഡറാണ്. അവിടെ ഉള്ള ആൾക്കാരിനകത്ത് ആളെന്തുകൊണ്ടോ അറിയപ്പെടുന്നില്ല.
ഉം.
നാളെ ആളുടെ കഥ പറയാം.
തീർച്ചയായിട്ടും.
ആളുടെ പേര് എസ് വിജയകുമാർ.
ഉം.
ശരി.
ശരി.